ഇളമാരിത്തുള്ളിയേറ്റുവോ, അത് ചെപ്പിക്കുള്ളിൽ വീണുവോ? മഴവില്ലിൻ ചെരുവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ? നോക്കുന്ന ദിക്കിലാകവേ ചെടിയെല്ലാം.
ഹലോ ഗൈസ്, അപ്പോൾ വിച്ചുവിനെ നല്ല അടിപൊളിയായിട്ടൊന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വിച്ചുവിന് വമ്പൻ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വന്നിരിപ്പുണ്ട് കൊറിയർ സർവീസിൽ. പുള്ളി ഇപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കേട്ടോ, അമ്മ എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. കാര്യം ആൾക്ക് സുഖമില്ല കേട്ടോ. ആൾക്ക് വയറിന് എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് എന്താ പറയുക, ഛർദ്ദിക്കാൻ വരവ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിട്ട്. അപ്പം എന്നോട് പറഞ്ഞു ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒരുങ്ങിക്കൊണ്ട് ഇപ്പം ആൾ പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ കൊറിയർ എന്താ വന്നിരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് വലിയ കൊറിയർ ആണെന്ന് പറഞ്ഞു. എന്താ സാധനം, എന്തെങ്കിലും നീ ഓർഡർ ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചു. ഞാനല്ല കേട്ടോ ഒന്നും ഓർഡർ ചെയ്തേക്കുന്നത്. വിച്ചുവിന് നല്ല അടിപൊളി, വിച്ചു ആഗ്രഹിച്ച, വിച്ചുവിന് ഏറ്റവും ഇപ്പം ആവശ്യമുള്ളൊരു സാധനം നമ്മുടെ സാറ് വിച്ചുവിന് ഗിഫ്റ്റായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ടുണ്ട് കൊറിയർ സർവീസ്. വിച്ചുവിന്റെ നമ്പറാട്ടോ ആൾ വെച്ചത്. അപ്പോൾ വിച്ചു ചോദിച്ചെന്ന് പറഞ്ഞു, അത് എന്താ വലിയ സാധനമാണ്, ഇപ്പം ആരാ ഓർഡർ ചെയ്തത്? അപ്പോൾ പറഞ്ഞു അതറിയില്ല, സാറിന്റെ അവിടെ ആ സ്ഥലം കണ്ട് പറഞ്ഞിട്ട് ഇന്ന ആൾക്കാരാണ് ചെയ്തേക്കുന്നത്, സാറിന്റെ പേരല്ല, ഇന്ന സ്ഥലത്തെ ആൾക്കാരാണ്, അങ്ങനെയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഭാഗ്യം പൊളിഞ്ഞിട്ടില്ല, സാർ ഓർഡർ ചെയ്താണെന്ന് അറിയത്തില്ല. അപ്പോൾ വിച്ചു വിചാരിച്ചിരിക്കുന്നത് മോക്കുള്ള എന്തോ ഗിഫ്റ്റോ കാര്യങ്ങളോ ആണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്പൺ ബോക്സ് ആണ്, പെട്ടെന്ന് വരാൻ പറഞ്ഞുകൊണ്ട് വിളിച്ചെന്ന് പറഞ്ഞു കേട്ടോ. അവർക്ക് വലിയ ബോക്സ് ആയതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് എന്നാൽ നമുക്ക് ആശുപത്രി പോകുന്ന വഴിക്ക് അവിടെയും കൂടെ ഇറങ്ങണം. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പുള്ളി എന്നെ വിളിച്ച് ചോദിച്ചത്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വിച്ചുവിന് കൊടുക്കാൻ പോവാണ്. ഞാൻ പതുക്കെ സംസാരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, അമ്മയോടും ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. പിള്ളേരെല്ലാം കളിക്കുന്നുണ്ട്. വിച്ചു ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയിക്കാണ്, അത് പറഞ്ഞില്ലല്ലോ, വിച്ചു ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയിക്കാണ്. അപ്പോൾ ആള് വരുമ്പം നമുക്ക് ആളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് ആളുടെ ഗിഫ്റ്റൊക്കെ എടുക്കാം. തീരെ വയ്യ കേട്ടോ, അതുകൊണ്ട് എങ്ങനെ ആയിരിക്കും ആളുടെ മൂടെന്നൊന്നും എനിക്കറിയില്ല. 3 ദിവസമായിട്ട് ആൾക്ക് സുഖമില്ല കേട്ടോ. 3 ദിവസമായിട്ട് എന്തോ ഒരു വയറിങ്ങനെ വയറിന് വേദന വന്നിട്ട് ഛർദ്ദിക്കാൻ വരവ്, വേറെ പ്രശ്നമില്ല, ഛർദ്ദിക്കാൻ വരവ്. അപ്പൊ എന്തായാലും ഇന്ന് ആശുപത്രി പോകാമെന്ന് വിചാരിച്ച് ഇപ്പുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമുക്കൊരു ഗിഫ്റ്റ് കൊടുത്താലും ഞാൻ വിയർത്ത് ഒലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിച്ചു വരട്ടെ, വിച്ചു വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പുള്ളി ഷോക്കാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടൊക്കെയാന്ന് തോന്നുന്നുണ്ട് ഇത്രയും ദിവസമായിട്ട് ഞാനിങ്ങനെ, ഇത് കുറച്ച് ദിവസമായി സാർ ഓർഡർ ചെയ്തിട്ട്. അപ്പൊ ആ സാറിനോട് പറഞ്ഞു, നമ്മ ഒരു കാരണവശാലും പറയരുത്, ഇത് വിഷ്ണുവിനൊരു വലിയ സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ സാർ എന്തെങ്കിലും മെസ്സേജ് ഇടുമ്പോൾ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ആയി കളയട്ടോ. ഞാൻ വായിച്ചിട്ട് അപ്പം തന്നെ ഞാൻ ഡിലീറ്റ് ആയി കളയും. കാര്യം പേടിയാ, എങ്ങാനും പുള്ളി അങ്ങനെ എൻ്റെ ഫോൺ എടുക്കാറൊന്നുമില്ല, നോർമലി അങ്ങനെ എടുക്കാറൊന്നുമില്ല. എന്നാലും എങ്ങാനും എടുത്ത് കണ്ടാലോ സർപ്രൈസ് പൊളിയൂലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ എന്ത് സാർ എന്ത് അപ്ഡേഷൻ തന്നാലും അപ്പം തന്നെ ഞാൻ കണ്ടിട്ട് ഡിലീറ്റ് ആയി കളയാറുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ കാത്തിരുന്ന ദിവസം വന്നെത്തിയിരിക്കുകയാണ്. ആ വലിയ ഗിഫ്റ്റ് വന്നിരിപ്പുണ്ട്, നമുക്ക് ഒരുമിച്ച് പോയി എടുത്താലോ? ബൈ. ഇവിടെ രണ്ടുപേരും കളി മൈൻഡ് ആട്ടോ. ഇവരെ നോക്കി അമ്മൂമ്മ നിക്കാണേ. അല്ല അമ്മ ഇപ്പൊ വരാം, അച്ഛനെ ആശുപത്രി കൊണ്ടോട്ട് വരാം, ഓടി വരാ, ഓടി വരാടാ. വിഷമാട്ടോ. ആ ഓ അയ്യോ ചവിട്ടി ആന്റി അറിയാണ്ട്. ഹലോ, എങ്ങനുണ്ട്?
കേറി ആ എന്താണ് കുഴപ്പമില്ല, സെറ്റല്ല.
ഓക്കെ ആണോ?
എന്നാലും കുഴപ്പമില്ല. വയറ് വേദന ഉണ്ട്.
ആണോ? അത് ഫുഡ് ഇൻഫെക്ഷൻ അടിച്ചായിരിക്കും. എന്ത് കഴിച്ച മോൻ? കടയിൽ പോയി എന്തെങ്കിലും കഴിച്ചോ?
ഇല്ല ഇല്ല.
3 ദിവസമായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ലേ? ആ മിനിങ്ങാന്നോങ്ങാണ്ട് എന്തോ കഴിച്ചില്ലേ?
ആ ഉവ്വ്.
എന്തോ ട്രീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത വീട്ടിലെ ചേട്ടൻ വിദേശത്ത് നിന്ന് വന്നിട്ടുണ്ട്.
പക്ഷെ അതല്ല, അത് മുഞ്ഞാനത്തല്ല. എനിക്കിത് ഇന്ന് ഫുഡ് കഴിച്ചേ പിന്നെ തുടങ്ങിയൊരു വേദനയാ.
അത് ഇന്ന് ഫുഡ് എന്താ ചോറും പരിപ്പ് കറിയായിരുന്നോ?
ഈ ചോറ്, ആ പരിപ്പ്, അമ്മയുടെ പരിപ്പ് അറിയോ?
അന്ന് ഗ്യാസ് കറിയായിരിക്കും.
ആ ഗ്യാസ് കയറിയത് എനിക്കറിയില്ല എന്താ സംഭവം. ഇങ്ങനെ മിനിറ്റ് ഒരു ഇട കഴിഞ്ഞ് ഒരിട കഴിഞ്ഞ്
പക്ഷെ മിനിങ്ങാന്നൊക്കെ ഛർദിക്കാൻ വേണ്ടി നടക്കുന്നുണ്ടായിരുന്നല്ലോ. പറയാൻ പറ്റില്ല എന്താണെന്നുള്ളത്.
ഒരിട കഴിഞ്ഞ് ഒരിട കഴിഞ്ഞ് ഇങ്ങനെ ഛർദ്ദിക്കാൻ പറ്റും.
ആ
അതെന്താന്ന് എനിക്കറിയില്ല. അതല്ല, ഛർദ്ദിക്കാൻ പറ്റുന്നല്ല, വേദന എടുക്കണം. 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോ.
അപ്പൊ ഗായ്സ്, നമ്മളിതേ വർഗീസ് ഡോക്ടറെ അടുത്തോട്ട് പോവുകയാണ്. അതിന്റെ ഇടയ്ക്ക് വിച്ചുവിന് എന്തോ കൊറിയർ വന്നിരിപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിച്ചുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണോ?
എന്നിട്ടെന്ന് അറിയില്ല കേട്ടോ. ആരും ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് അയച്ചായിരിക്കും. വലിയ കൊറിയറാണോ?
ആ, അവര് അവിടെ ചെന്നെടുക്കാൻ. ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റില്ലേ, എനിക്ക് ഒന്നാമത്തിന് വയ്യായിരുന്നു.
സാറില്ല, നമുക്ക്
അവര്
സാറില്ല. അത് ചിലപ്പോ എന്തെങ്കിലും വലിയ ഗിഫ്റ്റ് ജാനിക്കുട്ടിക്ക് വന്നതായിരിക്കണം.
അല്ല, ഇപ്പൊ എന്തായാലും പോണല്ലോ.
എന്തായാലും പോണല്ലോ ഡോക്ടറെ കാണാൻ കേട്ടോ. അപ്പൊ അതും കൂടെ അങ്ങ് എടുക്കാം അല്ലേ?
അതെ, എനിക്ക് വയ്യ കേട്ടോ വണ്ടിയിൽ ഇരിക്കാൻ. ഞാൻ അതുകൊണ്ട് കാർ എടുത്തത്. ഇതാകുമ്പോ ഇങ്ങനെ കുനിഞ്ഞിരിക്കാലോ.
ചതഞ്ഞിട്ടാലും ഇരിക്കാം. ഞാൻ ഓടിക്കണോ?
കുനിഞ്ഞിരിക്കുമ്പോ നല്ല കുഴപ്പമില്ല. ഞാൻ ഓടിക്കും.
ആ ഓടിക്കണമെങ്കിൽ ഓടിക്കും, അങ്ങനത്തെ വിഷയമൊന്നും നമുക്കില്ല.
അല്ല, ഞാൻ ഇപ്പൊ എടുത്തില്ലേ, ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങണ്ടേ, അതല്ല ഏറ്റവും വലിയ ചടങ്ങ്.
ആശാനെ കുഴപ്പമില്ല. അതെ, അപ്പൊ നമുക്ക് എന്തായാലും ഡോക്ടറെ കണ്ട് എന്താണ് എന്ന് ചോദിക്കാട്ടോ. മിനിഞ്ഞാന്നോട്ടുണ്ട്. അപ്പം മര്യാദക്ക് ഞാൻ പറഞ്ഞു ആശുപത്രി പോവാന്ന്. പക്ഷെ അന്ന് ഇച്ചിരി ലേറ്റ് ആയിട്ടൊക്കെ കിടന്ന് ഉറങ്ങിയല്ലേ, എനിക്ക് തോന്നുന്നു 1 മണിയൊക്കെ.
ആ
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇനി അതിന്റെ വല്ല ആയിരിക്കാം അസ്വസ്ഥതയും കാര്യങ്ങളും. ഇന്നും ഛർദിക്കാൻ വന്നപ്പോഴത്തേക്കൊക്കെ ഞാൻ തിരുമ്മി കൊടുത്തപ്പോ അമ്മ പറഞ്ഞു, മോളെ തിരുമാൻ നിൽക്കരുത്, അത് കേറി ഇറങ്ങി പോരും, പൊക്കോട്ടെ വെളി പൊക്കോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഡോക്ടറെ അടുത്ത് പോയി എന്താന്ന് നോക്കാം. അതുകൊണ്ട് നമുക്ക് എന്താണ് ആ ഒരു വലിയ ബോക്സിലുള്ളതെന്നും കൂടെ നോക്കാമല്ലോ വെച്ചു.
അതെ അതെ.
അപ്പൊ നമ്മൾ പ്ലാവുമുറി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഈ ഒരു കൊറിയർ സർവീസിന്റെ ഗോഡൗൺ. ഇവിടെ വന്ന് എടുക്കാനായിട്ടാണ് കേട്ടോ സാധനം പറഞ്ഞത്. വിച്ചൂരറിയില്ല കൈസ്, വിച്ചൂരുള്ള സർപ്രൈസ് ആണ്. ജാനിക്കുട്ടിക്കുള്ള ഗിഫ്റ്റാന്ന് വിചാരിച്ചിരിക്കുക.
എന്നെ കൂടുതൽ വിളിക്കണ്ടായിരുന്നു.
ഞാൻ എന്തായാലും ക്യാമറ ഓഫാക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. കാര്യം വിച്ചുവിൻ്റെ എല്ലാ എക്സ്പ്രഷനും കാണണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഈ പെട്ടി വരുമ്പോൾ ഇതിൽ ഇതാണ് ഗിഫ്റ്റ് എന്നുള്ളത് കാണുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് എക്സ്പ്രഷൻ കിട്ടാണ്ടിരുന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്യാമറ ഓഫാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ വോയിസ് ഓവർ കൊടുക്കുന്ന ഒരു മീൻ വണ്ടി വന്ന് കിടന്നിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. വിച്ചു ഭയങ്കര ക്യൂരിയോസിറ്റി നിൽക്കട്ടോ, എന്നിട്ട് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആരയച്ചതാണെന്നും അറിയില്ല, എന്നിട്ടാണെന്നും അറിയില്ല. വിച്ചുരു ഒരു ക്ഷമയില്ലായിരുന്നു കേട്ടോ. പിന്നെ വയ്യാത്തതിൻ്റെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളും അത് വേറെ സൈഡിൽ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടതായിട്ട് വന്നു. അവിടെ കസ്റ്റമർ, അവർക്ക് ഓൾറെഡി അവിടെ വേറൊരു കസ്റ്റമർ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണമായിരുന്നു നമ്മുടെ കൊറിയർ തരാനായിട്ട്. അപ്പം ഞാനും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാര്യം ഈ ഒരു പെട്ടിയിൽ ഇന്ന സംഭവമാണ് എന്നുള്ളത് അറിയാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഇങ്ങനെ ക്ഷമാപൂർവ്വം കാത്തിരിക്കുകയാണ്. വിച്ചു അവസാനം മടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വെളിയിലോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ക്ഷമ കെട്ട് കഴിഞ്ഞിട്ടാണേ.
എനിക്ക്
മുഖം കോലൊക്കെ പോയി.
അയ്യോ വയ്യ, ചെറിയൊരു വേദന ഇടയ്ക്കിടയ്ക്ക് നിൽക്കുമ്പോ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തിട്ടാ സംഭവം എന്നുള്ളത് അറിയില്ല.
സാരല്ല, ഓക്കെ ആവും. ആശുപത്രി കയറാൻ എന്തായാലും വർഗീസ് ഡോക്ടറെ അടുത്ത്.
അയ്യോ, വേറെ ഒന്നും ഇല്ലല്ലോ.
ഇതാണ് സംഭവം.
എടി ഇത്
അത്
HP അല്ലേ ഇത്? എടി സത്യം പറയടി,
എന്നിട്ടാ
ഇത് ആപ്പടി,
അതെ ലാപ്ടോപ്പാ.
അത് ലാപ്പാ.
ഞാൻ എന്തെല്ലാം അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞെന്നറിയാം. കാരണം നമ്മുടെ ഒരു സിസ്റ്റർ അമ്മയുണ്ട്, ആളെ ഇടയ്ക്കിട്ട് ഇങ്ങനെ നമ്മളോട് പറയാണ്ട് കൊച്ചിന് കമ്മലും വള പൊട്ട് നമുക്ക് ക്ലിപ്പുകളൊക്കെ അയച്ചു തരാറുണ്ട്. അത് വലിയൊരു ബോക്സ് ആയിട്ടായിരിക്കും വരിക.
അയക്കാറുണ്ട്, നമുക്ക് അയക്കാറുണ്ട് ഇഷ്ടംപോലെ.
അപ്പൊ ഞാൻ വിച്ചുവിനോട് അതായിരിക്കും, വിച്ചുവിനോട് പറഞ്ഞു, എടി ഇതേ ഹിന്ദിക്കാരാണ് ഈ സാധനം ഓർഡർ ചെയ്തേക്കുന്നതെന്നൊക്കെ പറഞ്ഞേട്ടാ.
എന്റെ പൊന്നെ, ഇത് പ്രതീക്ഷയില്ല കേട്ടോ. എന്റെ പൊന്നെ, നീ ഇതെങ്ങനെ ബുക്ക് ചെയ്തു?
ഞാനല്ല, എനിക്ക്
ആ മനസ്സിലായി. എന്റെ പൊന്ന് സാറേ, ഇതിനായിരുന്നു ഈ പണി തന്നത്. സാറാന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്നോട് കഴിഞ്ഞ ഇടയ്ക്ക് വിളിച്ചപ്പോ പറഞ്ഞിരുന്നു, നമുക്ക് പ്രാക്ടീസ് ചെയ്യാട്ടോ എന്ന് പറഞ്ഞിരുന്നു എന്നോട്. നമുക്ക്
വിച്ചു എന്നോട് വന്നിട്ട് പറഞ്ഞേ, ഞാൻ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാനാ.
അല്ല പ്രാക്ടീസ് ചെയ്യാ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാട്ടോ എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താ ഞാൻ ചോദിച്ചു, എന്താ ഞാൻ ചോദിച്ചു. ആ ഒന്നുമില്ല, നമുക്ക് വേണ്ട പോലെ എന്തിട്ടാന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള സംവിധാനം കൂടി ഉണ്ടാക്കാം, അഡീഷണൽ ആയിട്ട് ക്ലാസ് ചോദിക്കാന്നോ അങ്ങനെ ഞാൻ അങ്ങനെ വിചാരിച്ചേ. പക്ഷെ ഈ ഒരു സംഭവം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇതൊക്കെ ദൈവം ഞങ്ങൾക്കൊക്കെ തന്നതിലും വെച്ച് ഏറ്റവും കൂടുതലായിട്ടാണ് എല്ലാം. എങ്ങനെയാ അതിനൊക്കെ thanks പറയണ്ടതെന്ന് എനിക്കറിയില്ല.
ഇവിടെ ഭയങ്കര വണ്ടിയുടെ സൗണ്ടാ. നമുക്ക് കാറിൽ കയറി നിന്നിട്ട് സംസാരിച്ചാലോ?
സംസാരിക്കായിക്കോളാം.
ഒന്ന് കേറിക്കോ. പാവ ഷോക്കായി.
ഇതൊന്ന് പിടിച്ചോ കയ്യില്, മുട്ടാതെ അനക്കാണ്ട്.
അല്ല അവിടെ ഡോറിൽ പുറകിൽ വെക്കാലോ, കുഴപ്പമില്ലല്ലോ. മുട്ടാണ്ട് അനക്കാണ്ട് എന്റെ ദൈവം എന്തെല്ലാം കാണണം ഇനി. ഇനി വിച്ചുവിന്റെ മങ്കി ഷോ ഫുള്ള് ഞാൻ സഹിക്കണം. കൈ
വയറുവേദന മാറിയോ?
മാറി കാണാം. നമ്മളെന്തായാലും കൊറിയർ സർവീസിൽ നിന്ന് പോവാട്ടോ. ഞാൻ എന്തായാലും ക്യാമറ ഓഫ് ആക്കാണ്ടാ നിന്നത്. ഗ്ലാസ് കയറ്റിട്ടോ എന്താന്ന് പറയട്ടെ, അല്ലെങ്കിൽ നമുക്ക് എടുക്കുന്ന ഒന്നും കേൾക്കാൻ പറ്റില്ല ഗായ്സ്.
അയ്യോ,
കാര്യം ഭയങ്കര വണ്ടികൾ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കാണ് കേട്ടോ. ഞാനുണ്ടല്ലോ ക്യാമറ ഓഫ് ആക്കാണ്ടിരിക്കാന്ന് വിച്ചുവിന്റെ എക്സ്പ്രഷൻ. കാരണം ഞാനിതൊരു ഒരു രണ്ടാഴ്ച മുമ്പ് ഞാനിത് അറിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്.
ഞാൻ ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായി പോയി. കാരണം
ഒന്നൊന്നര ആഴ്ച മുമ്പ് ഞാൻ സംഭവം അറിഞ്ഞു.
പ്ലാനിങ് ആയിരുന്നല്ലോ എല്ലാം.
പ്ലാനിങ് ആയിരുന്നു.
എന്തിനാ മൂസ മാതിരി ചതി.
അല്ല, പ്ലാനിങ് അല്ല, ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഒരു വാക്ക് നിനക്ക് എന്നോട് പറയായിരുന്നു, ഒരു വാക്ക്. ഞാൻ
നിന്നോട് പറയരുത്. നിന്നോട് പറഞ്ഞു നിന്റെ ഫേസിൽ ഈ ഒരു സർപ്രൈസ് ആയിട്ട് നീ ഞെട്ടി നിന്നേനെയോ?
സർപ്രൈസ് അല്ല, ശരിക്കും പറഞ്ഞാ എന്റെ വയറുവേദന മാറി എനിക്ക് തോന്നണേ. കാരണം അമ്മാതിരി ഒരു സാധനമാണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കയറി വന്നേ. എന്റെ ദൈവമേ, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഫാമിലിക്കും വേണ്ടി ചെയ്തു തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോ എന്റെ ദൈവം ഇത്രയൊന്നും വേണ്ടായിരുന്നു. കാരണം തിരിച്ചു വെക്കാൻ പറ്റാത്ത അത്രയ്ക്കും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോ അത് വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നല്.
100%. ഇതെന്താ സംഭവം ഞാൻ ഒരു ചുരുക്കത്തിൽ പറയട്ടെ. സംഭവം ഇതാണ്, ഞാന് ഇടുക്കിയിൽ ചെന്നപ്പോ നമ്മള് സിന്തോ മറ്റേ ഓണത്തിന്റെ ഓഫറുകൾ ഉണ്ടായിരുന്നു അവിടെ. മൈജിയിലും പിന്നെ അതുകൊണ്ട് തന്നെ വേറൊരു ഷോപ്പുണ്ട്. നമ്മൾ ആ സിന്തമ്മയുടെ ചാനലിനകത്തുണ്ട്, അത് ഉണ്ട് കേട്ടോ.
ഉവ്വ് ഉവ്വ്.
അപ്പൊ സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ഓവൻ സിന്തമ്മയ്ക്ക് സിന്ധുമ്മായി ഒക്കെ അമ്മാവന്റെ വീട്ടില് 8000 രൂപയ്ക്ക് അങ്ങോട്ട് എടുത്ത ഓവൻ 4000 രൂപയ്ക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓഫർ വന്നു.
ഉം.
അപ്പൊ ജസ്റ്റ് ഞങ്ങള് അന്നൊന്ന് നോക്കാം, ചുമ്മാ ഒന്ന് കേറി കാണാം, നല്ല രസമാന്നൊക്കെ പറഞ്ഞപ്പോ ചുമ്മാ കേറിയപ്പോ അവിടെ ലാപ്ടോപ്പ് ഇരുന്നപ്പോ വിച്ചു പറഞ്ഞു, വിച്ചു 2 കോഴ്സ് പഠിക്കുന്നുണ്ട് കേട്ടോ.
ഉം.
അപ്പൊ വിച്ചു പറഞ്ഞു, ഓഹ് ഞാൻ പഠിക്കുന്നതിന് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് ഇരിക്കുന്നത്, അമ്മൂസെ വാങ്ങി തരൂ കുട്ടാ,
ഞാൻ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞു, അമ്മൂസേ ഇത് എന്തിട്ട് നോക്കണേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ലാപ്ടോപ്പും ജസ്റ്റ് നോക്കിയതാ, ഇത് ഞാൻ പഠിക്കാൻ നല്ലടി അമ്മൂസേ. അപ്പൊ ഇതും കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റെഡിയാക്കി, നീ കാര്യം ചെയ്യ്, കെട്ടിയവന് വേണ്ടിട്ട് നീ ഇതൊരെണ്ണം വാങ്ങി താ എന്ന് പറഞ്ഞിരുന്നു ഞാൻ.
കുറച്ചുകൂടെ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ ചുമ്മാ നോക്കിയപ്പോ നല്ല ഓഫർ പ്രൈസ്, അതായത് അത്യാവശ്യം നല്ല വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഓഫർ ഉണ്ടായിരുന്നു.
ആ ഓഫർ പ്രൈസ്. അതെ അതെ
അപ്പൊ വൈകിട്ട് വന്നിട്ട് കാര്യം ഈ ഇന്ന് ഇപ്പൊ വിച്ചു പഠിക്കുന്ന 2 കോഴ്സുകളും സാറ് പറഞ്ഞിട്ടാണ് വിച്ചു അത് പഠിക്കുന്നത്.
അതെ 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 എല്ലാ കാര്യങ്ങളും.
സാറാണ് വിച്ചുവിനെ അത് പഠിപ്പിക്കുന്നത്, ഫീസും എല്ലാം കൊടുത്ത് സാറാണ് അത് പഠിപ്പിക്കുന്നത്, എല്ലാ കാര്യങ്ങളും സാറാണ് അത് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പം എനിക്കിതിനെപ്പറ്റി വലിയൊരു നോളജ് ഇല്ല, ഈ സാധനം കൊണ്ട് ആവശ്യമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ സാർ വീട്ടിൽ വന്നിട്ട് ഞാൻ സിന്ധുമ്മയോട് ചോദിച്ചു, അമ്മ ഇത് സാറിനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ, കാര്യം ഇവ ഇത് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് തൽക്കാലം EMI വല്ല ഇട്ട് കുറച്ച് പേയ്മെന്റ് കൊടുത്തിട്ട് EMI ഇട്ട് എടുക്കാം. അപ്പം ഞാൻ സാറിനോടൊന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ അമ്മ പറഞ്ഞു ശരിയാ, സാറിനാകുമ്പോ ആള് വലിയ സ്ഥാനത്തിരിക്കുന്ന ആളാ, എല്ലാ സ്ഥാനത്തും നല്ല വർക്ക് നല്ല ജോലിയുള്ള ഒരാളാണ് കേട്ടോ.
ഇതൊക്കെ ഞാൻ കാഷ്വൽ ആയിട്ട് ഞാൻ അന്ന് പറഞ്ഞതാ ജസ്റ്റ്.
അപ്പം ഞാൻ എന്റെ ഇതെന്ന് പറയട്ടെടാ, പറഞ്ഞ് എന്റെ കഥ ഒന്നും തീർക്കട്ടെ, വിച്ചു ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ആള് നല്ല ആൾക്ക് നല്ല ജോലിയാണ്. അപ്പൊ ആളൊക്കെ എന്തായാലും സിസ്റ്റം യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് സാറിനോട് ചോദിച്ചു, സാർ ഇന്നോണക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞ എടുത്താലോന്ന് എനിക്ക് പ്ലാനിങ് ഉണ്ട്, EMI ഇട്ടിട്ടാണ്. അപ്പൊ ഇടുക്കിയില് ഒരു 2023 ഞാൻ ചെന്ന ടൈമിൽ സിന്ധു അമ്മ എന്നെ അവിടെ ഒരു അക്കൗണ്ട് ചേർത്തിച്ചായിരുന്നു. അതിനകത്ത് ഞാൻ കുറച്ച് പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പൈസ ഒരു ശകലം അവർ പിടിച്ചിട്ട് ബാലൻസ് ഉള്ള പൈസ എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ ചിന്തിച്ചു അത് ഫസ്റ്റ് പേയ്മെന്റ് കൊടുത്തിട്ട് EMI ആയിട്ട് എടുക്കാം. അപ്പൊ ഞാൻ സാറിനോട് തന്നെ പറഞ്ഞു, സാർ അപ്പം എനിക്ക് എടുത്താൽ കൊള്ളാന്ന് ആഗ്രഹമുണ്ട്, വിച്ചുവിന് അത് എടുത്തത് കൊണ്ട് വിച്ചുവിന് അത് ഉപകാരമായിരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പൊ അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു, അമ്മു ഞാൻ പറയാം, ഇപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം വേണ്ട, കാര്യം അമ്മുവിന്റെ കയ്യിലിരിക്കുന്ന പൈസ അമ്മു ചെലവാക്കണ്ട, അത് വിച്ചു
ഞാനിത് കേട്ടിട്ട് ഇതൊക്കെ എപ്പോഴും ഈ സംഭവം നടന്നതെന്ന് ഞാൻ ആലോചിക്കണേ.
ഇതൊരു ഇതിന് മനസ്സിലായില്ല. കാരണം ഞാൻ ഇതിനെ ATM-ലൊക്കെ പറഞ്ഞു വിട്ട് ഓർക്കുന്നുണ്ടോ? എന്റെ പിൻ നമ്പർ വരെ ഞാൻ അടിക്കുന്നത് അന്ന് നമ്മള് അവിടെ പോയിട്ട് വന്നതിന് ശേഷമാണ്.
ഉവ്വ.
ഞങ്ങള് കട്ടപ്പനയിൽ നിന്ന് നേരെ വന്നിട്ടാണ് ഞാൻ ATM card പോലും ആ പുതിയ അക്കൗണ്ട് ഞാൻ എടുത്തിട്ടേ ഇല്ല.
ഞാൻ ഓ
കാര്യം ആ പൈസ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. ചെറിയൊരു തുക കേട്ടോ, ഒരു 5000 സംതിങ് അത്ര ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടിരുന്നു. അപ്പം മേടിച്ചു കൊടുക്കാന്നുള്ള ആഗ്രഹം കൊണ്ട് വെച്ചു ആ ATM card ATM പിന്നൊക്കെ ഒന്ന് റെഡിയാക്കി എത്ര രൂപ ഉണ്ടെന്ന് അതിനകത്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിട്ടത്.
ഉം. ഓ മനസ്സിലായി.
അപ്പൊ അങ്ങനെ സാറിനോട് ചോദിച്ചപ്പോ സാറ് പറഞ്ഞു, ഇപ്പൊ എന്തായാലും ഞാൻ അമ്മുവിനോട് പറയാം, ഇപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ അമ്മു വെറുതെ കടത്തിലോട്ട് പോവണ്ട, ഓൾറെഡി നിങ്ങളുടെ വണ്ടിയുടെ കടവും വേറെ ചെറിയ ചെറിയ കുഞ്ഞല്ലറ ചില്ലറ കടങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ സാറിന്റെ അടുത്ത് പറയാറുണ്ട്. കാരണം നമ്മുടെ വീട്ടിലെ ഒരു അംഗം പോണക്ക് തന്നെയാണ് ഞാൻ. എന്നെ ഒരു അനിയത്തിനെ പോണക്കും വിച്ചുവിനെ ഒരു അനിയനെ പോണക്കും കണ്ട് എന്തൊരു വിഷമത്തിലും സന്തോഷത്തിലും ഒക്കെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞ, അപ്പൊ ഞാൻ വിചാരിച്ചു ശരി എന്റെ ആവശ്യം ഉണ്ടാവുമായിരിക്കും. അന്ന് തന്നെ വിച്ചുവിനെ കൊണ്ട് വിച്ചു സാറിനെ വിളിച്ചു. സാറ് പറഞ്ഞു വിഷ്ണുവിനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയാൻ പറഞ്ഞു. വിളിച്ചു. ആളിങ്ങനെ പഠിക്കുന്നതിനെ സംബന്ധിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. വിച്ചു അതൊക്കെ പറഞ്ഞൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങള് അന്ന് ഇപ്പൊ വേണ്ടാന്നുള്ള രീതിയിൽ കുറച്ച് പൈസ ആകുമ്പോ എന്തായാലും ഒരെണ്ണം എടുത്തു കൊടുക്കണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഞങ്ങളിങ്ങ് തൃശ്ശൂർ വന്നു. തൃശ്ശൂർ വന്നൊരു 2 ദിവസം 3 ദിവസം കണ്ടു കഴിഞ്ഞപ്പോ സാർ എനിക്ക് ഒരു സംഭവം അയച്ചെന്നേക്ക, ഇത് ബുക്ക് ചെയ്തിട്ട് ഇത് വിഷ്ണുവിനോട് യാതൊരുവിധ കാരണവശാലും അമ്മു പറയരുത്, ഇത് അവനൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. സാറിന്റെ IT ടീമിനോടൊക്കെ ചോദിച്ച് വിച്ചുവിന് യൂസ്ഫുൾ ആയിട്ട് വിച്ചു ഇപ്പൊ പഠിക്കുന്നത് സംബന്ധിച്ച് വിച്ചുവിന് ഉപകാരപ്രദമായിട്ടും നമ്മുടെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ടും ഒക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു ലാപ്ടോപ്പാണ് സാർ നമുക്ക് മേടിച്ചു തന്നിരിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം. അതിലും വലിയൊരു പരിപാടിയില്ല, അതിലും വലിയൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ കീബോർഡും മൗസൊക്കെ സെപ്പറേറ്റ് ഓർഡർ ചെയ്തു. സാർ എന്ത് ചെയ്തു, വിച്ചുവിന്റെ നമ്പർ ചെയ്തിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എന്റെ ചെരുപ്പാന്ന് ഞാൻ പറഞ്ഞ ഓർക്കുന്നുണ്ടോ?
ആ ആ പക്ഷെ നിനക്ക് നീ ചെരുപ്പ് ഉണ്ടായാലും നിന്റെ കയ്യില്?
അത് കീബോർഡും മൗസും ആയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചെരുപ്പ് വന്നു. അത് എന്നെ വിളിച്ച്
എന്റെ പിന്നെ അതിപ്പോ എവിടെ കൊണ്ടുവച്ചാണ്?
അത് അലമാരിക്കകത്തുണ്ട്. എന്റെ അലമാരി അങ്ങനെ തുറക്കാറില്ല. കാര്യം എന്റെ തടി അലമാരി തുറക്കാറില്ല. അത് അമ്മയുടെ ഒക്കെ റൂമിലാണ്.
അതിലെങ്ങനെ തുറക്കാൻ പറ്റണത്? അതാ ഇവളുടെയും കൊച്ചിന്റെയും ഡ്രസ്സും അറിഞ്ഞിട്ട് അത് തുറക്കാൻ പറ്റുള്ളേ.
അത് നിറച്ച് തുണിയും അപ്പൊ അത് തുറക്കാറില്ല, അതിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അന്ന് വിച്ചു എന്നെ, അന്ന് നമ്മുടെ കൃഷ്ണ ജയന്തിയാ, വിച്ചു എന്നെ വിളിച്ചിട്ടുണ്ട്, അമ്മൂസ് നിന്റെ ചെരുപ്പ് വന്നിട്ടുണ്ട്, കൊറിയറുകാരൻ ആ വഴി വന്നിട്ടുണ്ട്, പോയി മേടിക്കാൻ പറഞ്ഞു. എനിക്കറിയാവുന്ന ചെരുപ്പൊന്നും അല്ല എന്നുള്ള കാര്യം. ഞാൻ ചെന്ന് മേടിച്ചു. ഭാഗ്യത്തിന് വിച്ചു ആ ടൈമിൽ വീട്ടിലായിരുന്നു. കാര്യം വിച്ചു ഇങ്ങനെ ഓരോ കമ്മിറ്റിയിലോ അതിലോ ഇതൊക്കെ ഉണ്ട്. വിച്ചു അതിന് വേണ്ടി ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പൊ എന്തായാലും thank you so much. ഞങ്ങളിത് പൊട്ടിച്ചിട്ടില്ല,
എന്റെ പൊന്നു ദൈവമേ, ഞാൻ എന്റെ കിളി പോയിട്ടോ. കാര്യം ഈ വക കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
കിളി പോണല്ലോ.
എന്റെ ദൈവ സത്യത്തിൽ ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇടുക്കിന്ന് വന്നാലും ഇപ്പൊ എനിക്കിപ്പോ സമയമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുതിയൊരു കോഴ്സും കൂടി ചേർന്നതുകൊണ്ട് ഇപ്പൊ അതിന്റെയും കൂടിയിട്ടുള്ള എന്താ പറയാ പ്രിപ്പറേഷനിലാണ് ഞാൻ. അപ്പൊ ഓരോ ദിവസവും ചെല്ലുന്തോറും അതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, തിരിച്ചു വരാ. പിന്നെ അപ്പോഴേക്കും സമയമില്ല. പിന്നെ വൈകുന്നേരം ഒരു 4 മണിക്ക് ആകുമ്പോൾ ജിമ്മിൽ പോവാ. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കയറൽ കുറവാ. ജിമ്മിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ നമ്മുടെ ഒരു ഫ്രണ്ട് പുറത്തുനിന്ന് വന്നിട്ടുള്ളൂ. അപ്പൊ ആളെ ഒരു മാസം ഉള്ളൂ. അപ്പൊ ആളെ എപ്പോഴും ഡെയിലി വിളിക്കും. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാ. പണ്ടേ മുതൽ നമ്മളെ കൂടെ ഇപ്പൊ നടന്ന ആളാ.
ആളും വലിയൊരു ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണിക്കാം.
ആ ആളും തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടില് ഉള്ള ആള് വൈകുന്നേരം വേറെ പരിപാടിയില്ല തന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങും. പിന്നെ വീട്ടിലേക്ക് വരുന്നത് 9:30 10 മണിക്കാവും ഞാൻ വീട്ടിലേക്ക് കയറുമ്പോ തന്നെ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോ അങ്ങനെയാ. അപ്പൊ ഇതൊന്നും ഈ വക കേസുകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ അറിയണില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. എടാ ഇതാടാ പറയുന്നത്, ഭാര്യയുടെ ഫോൺ ഇടയ്ക്കിട്ടൊന്ന് ചെക്ക് ചെയ്യാ.
എന്റെ പൊന്നെ, അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ അതൊരു ട്രസ്റ്റാണ്, അതൊരു വിശ്വാസമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ പറയാ, നമുക്ക് വിശ്വാസം ഇല്ലാത്ത രീതിയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പോയെടുത്ത് നോക്കലും ഇതെന്ത് സംഭവം, ഇതെങ്ങനെയാ, ഇത് എന്തിട്ട് സംഭവം എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം.
ഫോണ്
അതല്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ വേറെ വഴി, അതൊക്കെ പോട്ടെ. ഞാൻ പറഞ്ഞു വന്നത് എന്റെ പൊന്നു മോളെ, ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇതിന് അച്ഛനും അമ്മയെ കാണുമ്പോ ഷോക്കാവും.
ഞാൻ പറഞ്ഞില്ലേ, കാഷ്വൽ ആയിട്ട് ഞാൻ ജസ്റ്റ് ഞാൻ അവിടെ കയറിയപ്പോ ഞാൻ പറഞ്ഞായിരുന്നു, അമ്മു എന്നെ മേടിച്ചാടി എന്ന് പറഞ്ഞു, നിനക്ക് വയസ്സുണ്ടെങ്കിൽ കിട്ടിയത്
പക്ഷേ സിന്ധുമ്മയുടെ നാക്ക് പൊന്നാവിടെ. സിന്ധുമ്മ ആ വീഡിയോയില് ജസ്റ്റ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞിട്ടുണ്ട്, നിനക്കത് കിട്ടണമെന്ന് യോഗമുണ്ടെങ്കിൽ നിനക്കത് കിട്ടുന്നു പറഞ്ഞിട്ടുണ്ട്.
കിട്ടുമോ പറഞ്ഞിട്ടുണ്ട്.
ഇല്ലേ? പറഞ്ഞില്ലേ?
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചു, ഞാൻ കാഷ്വൽ ആയിട്ട് പറഞ്ഞതാ, ഞാൻ സത്യമായിട്ട് ഞാൻ കാഷ്വൽ ആയിട്ട് പറഞ്ഞതാ. കാര്യം എനിക്ക് ഇതിന്റെ ABCD അറിയില്ലായിരുന്നു. ഞാനിപ്പോ ഈ ക്ലാസ്സിൽ പോയി തുടങ്ങി പിന്നെയാണ് എല്ലാ കാര്യങ്ങളല്ല, എന്നെ കൊണ്ട് മാക്സിമം പറ്റാവുന്ന കാര്യങ്ങൾ, അതിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണെങ്കിൽ ആ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി തുടങ്ങിയതും ഇതിന്റെ ഉപയോഗം എന്താണെന്ന് മനസ്സിലായി തുടങ്ങിയത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടിയ അറിവെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിലെ പരിജ്ഞാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ പോയിരുന്നാലും കാശാണ്. മനസ്സിലായ? കമ്പ്യൂട്ടർ അറിയാം എന്നുള്ളൊരു ഇതുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയും സ്കോപ്പ് ഉണ്ട്, എന്തിനും സ്കോപ്പ് ഉണ്ട്. മനസ്സിലായ? അതെനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. നല്ല രീതിയിൽ അത് ബൈ ഹാർട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും പേടിക്കണ്ട, അതായിരിക്കും നമ്മുടെ അന്നം. അപ്പോ ഞാനിങ്ങനെ ഓരോന്ന് പഠിച്ചു വന്നപ്പോ ഞാൻ ജസ്റ്റ് അന്ന് കണ്ടപ്പോ ഞാൻ പിന്നെയും പറയാണ്, വീണ്ടും വീണ്ടും അന്ന് കണ്ടപ്പോ വെറുതെ ഞാൻ അമ്മ അപ്പൊ തുടങ്ങി നിന്റെ പ്ലാനിങ് എങ്ങനെയായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
അല്ലടാ, ഞാനിതിലല്ലടാ, എനിക്കിതിലൊരു ക്രെഡിറ്റും ഇല്ല, ഇതെല്ലാം സാറാണ്.
എന്തായാലും എനിക്ക് മനസ്സിലായി.
കാരണം നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല.
അത് ഞാൻ പറഞ്ഞ, ഞങ്ങളുടെ ഒരു ചെറിയ ഫാമിലി ഏതൊരു കാര്യം ഉണ്ടെങ്കിലും എന്തൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഏതൊരു കാര്യത്തിന് അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്ന സാറിനോടാണ് കേട്ടോ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഇടുക്കി വെച്ച് ഇങ്ങനെ ബുക്ക് ചെയ്യാൻ പോവാന്ന് സാറിന്റെ അടുത്ത് പറഞ്ഞു. എന്നാന്ന് പറയട്ടെ, നമ്മുടെ ചതയത്തിന്റെ അന്ന് ഞാനും സിന്ധുഅമ്മയും ജിപ്പിയും എല്ലാം കൂടെ റാലിക്ക് പോയില്ലേ, ആ ടൈമിൽ സാർ എനിക്ക് മെസ്സേജ് അയച്ചു, അമ്മു ഞാൻ ഇങ്ങനെ ഒരെണ്ണം ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പൊ എന്റെ IT ടീമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ വിഷ്ണുവിന് അനുയോജ്യമായിട്ടുള്ളത് ഞാൻ ബുക്ക്. അപ്പൊ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു, വേണ്ട സാർ, അയ്യോ അതൊന്നും വേണ്ട, കാര്യം അതൊന്നും പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും ഞാൻ എടുത്തു കൊടുത്തോളാം, അതൊന്നും വേണ്ട, കാര്യം സാർ ഒരുപാട് സഹായം നമുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ കേസ് അതോടുകൂടി വിട്ടു. അത് കഴിഞ്ഞ് ബുക്ക് ചെയ്ത് വന്നപ്പോഴാണ് അന്ന് ഞാൻ വിച്ചുവിനെ മോൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ മോളെ ഞാൻ വിച്ചുവിനെ പറഞ്ഞു വിട്ടില്ല. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാ മെസ്സേജ് വന്നേ.
ഓ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ജാനിനെ കൊണ്ടുപോയി.
പക്ഷെ അതിലൊരു കാര്യമുണ്ട്, അത്രയും നേരം വിച്ചുവിന്റെ ഫോൺ എന്റെയിലും എന്റെ ഫോൺ വിച്ചുവിന്റെ ആയിരുന്നു,
രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മ വീഡിയോ എടുക്കാൻ, ഞാൻ വീഡിയോ എടുത്തോളാം കൊണ്ടുപോളാന്ന് പറഞ്ഞിട്ട് അവൾ എന്റെ ഫോൺ മേടിച്ചിട്ട് പോയി.
വ്യത്യാസത്തിലായിരുന്നു.
അപ്പൊ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ജാനി കുറച്ചു നേരം അവൾ എന്തെങ്കിലുമൊക്കെ കുത്തിരുന്ന് കാണാറൊക്കെ ഉണ്ട്, കുറച്ചു നേരമൊക്കെ ഫോൺ കാണാറുണ്ട്. അതായത് അവൾക്ക് ഡയാന റോമ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആള് അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റഡി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ABCD ഒക്കെ Z വരെയൊക്കെ അവള് നഴ്സറി പോണേലും മുമ്പ് അവള് ബൈ ഹാർട്ടാക്കിയതാണ്.
അങ്ങനെ നമ്പേഴ്സ് ആണെങ്കിൽ അങ്ങനെ ഒക്കെ കുറെ കാര്യങ്ങൾ അതിൽ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അവൾക്ക് ഞാൻ ഫോൺ വെച്ച് കൊടുത്തു. പിന്നെ നമ്മളുടെ ഈ ഫോൺ, അതായത് നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇത് ഗൂഗിൾ പേയും പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ യൂട്യൂബിന്റെ ആയാലും എന്തിട്ട് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും എളുപ്പ വഴിക്ക് എടുക്കാനായിട്ടുള്ളത് ആൻഡ്രോയിഡ് ഫോൺ അത് മാത്രമേ ഉള്ളൂ.
അതാണ് ഗൂഗിൾ പേയുടെ ഫോൺ.
അപ്പൊ അതുകൊണ്ട് ഞാനായിരുന്നു നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവള് വിളിച്ചിട്ട് ഫോൺ കൊണ്ട് പോയായിരുന്നു അവിടെ അല്ലേ?
ഞാൻ ഐഫോണും കൊണ്ട് പോയി.
ആ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ഒരു വരവ് വന്നു.
പപ്പായുടെ അടുത്ത് കുഞ്ഞിനെ ഏൽപ്പിച്ചപ്പോ ഞാന്
അപ്പൊ അത് കഴിഞ്ഞിട്ട് അവൾ എനിക്ക് എന്റെ ഫോൺ അവൾക്ക് തിരിച്ചു തന്നു. എന്റെ പൊന്നെ, നീ അതിന്റെ ഇടയില്
എന്നിട്ട് ഞാൻ എന്റെ ഫോൺ ആ ടൈമിൽ എനിക്ക് വേണ്ടാന്ന് പറയുകയും ചെയ്തു വെച്ചു. അപ്പൊ വിച്ചുവിന് വെച്ചു.
ആ വെച്ചോ വെച്ചോ, തിരിച്ചു വരുമ്പോ വിളിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉപകാരപ്പെടില്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു വെച്ചോ വെച്ചോടി നീ വെച്ചോന്ന് പറഞ്ഞപ്പോ അപ്പോഴും അമ്മ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
എന്നിട്ട് ചിപ്പിയാണോ സിന്തമ്മയാണോ ആരോ പറഞ്ഞു,
അമ്മ വേണ്ട വേണ്ട. അപ്പോഴാണ് സിന്ധമായ അങ്ങോട്ട് പറഞ്ഞത് അത് മേടിച്ചോടി, അത് മേടിച്ചു പിടിച്ചോടി എന്ന് പറഞ്ഞു.
ആ മേടിച്ചു വെച്ചോടി മേടിച്ചു വെച്ചോടി വേണമെന്ന്. അപ്പൊ ഞാൻ മേടിച്ചു വെച്ചു, അല്ലെങ്കിൽ നീ ആയിരിക്കും ആ മെസ്സേജ് സർപ്രൈസ് പൊട്ടിയത്.
എന്റെ പൊന്നെ, ഇത് പ്രതീക്ഷയില്ല കേട്ടോ. അത് ഒരുമാതിരി സർപ്രൈസ് ആയിപ്പോയി. എനിക്കത് എങ്ങനെയും പൊട്ടിച്ച് കണ്ടാ മതി എന്നുള്ളത്.
ആശുപത്രി പോട്ടെ,
ആശുപത്രി പോണ്ട, എനിക്ക് വയറുവേദന ഉണ്ട്, എന്നാലും പോണ്ട, കുഴപ്പമില്ല.
ആശുപത്രി പോവാ, പോയിട്ട് പോവാ.
അപ്പൊ നമുക്ക് നേരെ പോവാ. കുറച്ച് സാറിനോട് പറയും.
സാറിനോട് ഇതേ പറയണ്ടുള്ളൂ, ഒരു സ്നേഹം പറയൂ.
ഞാൻ പറഞ്ഞിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റേതെന്ന് പറയുന്നൊരു ചെറിയൊരു ഫാമിലിയാണ്. എൻ്റെ ഒരു ഫാമിലിയില് എനിക്ക് തോന്നുന്നു അതിലെ ഒരു വെളിച്ചമായിട്ട് കയറി വന്ന ഒരാളാണ് സാറെന്ന് പറയുന്നത്. കാര്യം എല്ലാ ഒരു കാര്യത്തിനും, അതായത് നെഗറ്റീവ് വന്നോട്ടെ, നമുക്ക് എന്തൊരു കാര്യം കൊണ്ട് നമ്മൾ തളർന്നിരുന്നോട്ടെ, പക്ഷെ ആ അദ്ദേഹത്തിന്റെ ഒരു വാക്കുകൊണ്ട് എല്ലാം എന്താ പറയാ സട്ടക്കുടഞ്ഞെണീക്കുന്നു പറയില്ലേ, അമ്മാതിരിയിട്ടുള്ള ഒരു ലെവല് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഒരിക്കലും നെഗറ്റീവിലേക്കൊരു കാര്യം അങ്ങനെ കുറച്ച് പേരുണ്ട്, നമുക്ക് കുറെ പേരുണ്ട്, ചേച്ചിമാരുണ്ട്, അതേപോലെ തന്നെ സാറുണ്ട്.
അതെ
നമുക്ക് എന്തുണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് വിട്ടിട്ട് പൊക്കോളാൻ നമ്മളുടെ ബാക്കിയുള്ളവരൊക്കെ പറയാം, അത് വിട്ടിട്ട് പോരെ, അത് കുഴപ്പമില്ല, എന്നാ വേണ്ട, നിനക്ക് അത് തല്ലെങ്കിൽ നീ അത് നോക്കണ്ട എന്ന് പറയും. ഒന്നുകൂടി ട്രൈ ചെയ്യ്, നിനക്ക് ഒരു കല്ലും കൂടെ നമ്മൾ വെച്ചിട്ട് നിനക്ക് നമ്മ കയറി നിന്ന് നിനക്ക് അത് പൊട്ടിക്കാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ അങ്ങനെ ആലോചിച്ച് നോക്ക്. ആ ഒരു രീതിയിലാണ് നിനക്കത് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആ ഒരു കല്ലുമ്മ കയറി അത് നിനക്കത് കിട്ടുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യേ. അങ്ങനെ പറയുന്നവരാണ് ആ ഒരു ഗ്യാങ് മുഴുവനും.
അതെ.
അതെ, അത് സാറിന് യെസ് ഒരുപാട് ഹെൽപ്പ് സാറിനെ കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഹെൽപ്പ്.
അതില് മെയിനായിട്ട് സാറ്, നമ്മുടെ അപർണ ചേച്ചി,
അതൊന്നും അത് ഞാൻ പറഞ്ഞില്ലേ, എന്ത് പകരം വെച്ചാലും ഒന്നും ആവില്ല, എന്ത് പകരം വെച്ചാലും എല്ലാം മനസ്സിലുണ്ട്. വൺ ഡേ ഇതിനൊക്കെ ഞാൻ തിരിച്ചു എന്തെങ്കിലും എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ ചെയ്യുന്ന എനിക്ക് ഉറപ്പുണ്ട്.
ആളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ.
അല്ലല്ല, എനിക്കറിയാം, അങ്ങനല്ല അങ്ങനെയല്ല, അതെപ്പോഴും ഉണ്ട്, ആ വാക്കിലെപ്പോഴും ഉണ്ട്.
ആളെപ്പോഴും പറയും എന്റെ ഒരു ബ്രദറിനെ സിസ്റ്ററിനെ പോണക്ക് കണ്ടിട്ടാണെന്ന് പറയും.
പക്ഷെ അങ്ങനെയല്ല, എന്റെ ഒരു സന്തോഷം ഞങ്ങളുടെ ഒരു സന്തോഷം എന്നൊക്കെ പറയില്ലേ, അത് അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇത്രയൊക്കെ ഗിഫ്റ്റ് ഒക്കെ തന്ന ഇത്രയും അതെ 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 അല്ല, അതാ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും സാറ് ഇടപെട്ടിട്ടുണ്ട്.
നമ്മുടെ ഈ ഫോൺ പോലെ സാറ് വന്നു.
സാറിന്റെ വാക്കുകൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു എന്താ പറയാ, എല്ലാ കാര്യത്തിനും ഒപ്പം നിന്നിട്ടുമുണ്ട്.
അതെ,
ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റാത്ത ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയിൽ, അങ്ങനെയാണ് പറയുന്നത്. ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പൊ ആരും തന്നെ, അതെ ഞങ്ങളുടെ ഫാമിലി തന്നെയാണ് കേട്ടോ പറയുന്നത്.
അദ്ദേഹമാണ്.
അത്രയ്ക്കും അടുപ്പാണ് ആളായിട്ട്. അപ്പൊ thank you sir, thank you.
Thank you, thank you.
അപ്പൊ നമുക്ക് ആശുപത്രിയിലോട്ട് പോയാലോ?
സന്തോഷം അല്ലേ? അപ്പൊ നമുക്ക് പോയാലോ എന്നാ? പോവാം.
ഇത്ര ദിവസം ഞാൻ എന്റെ കെട്ടിയവനോട് പറയണ്ടേ എത്ര മാത്രം സഹിച്ചെന്ന്.
എന്റെ പൊന്നമ്മ, അല്ല, നിങ്ങൾ സാധാരണ അങ്ങനെയൊന്നും പറയാത്ത, ശരിക്കും പറഞ്ഞാലേ,
ഇതൊരു കാരണവശാലും മിച്ചം അറിയില്ലെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്കത് സാറിനെ ധിക്കരിച്ച് ഞാനൊന്നും ചെയ്യാറില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ, ശരിക്കും പറഞ്ഞാ അമ്മൂന് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കാനായിട്ടുള്ള ഒരു മനസ്സുണ്ട്. പക്ഷെ നേരെ തിരിച്ച് എനിക്ക് ഒട്ടുമില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഞാൻ അമ്മൂനെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ പോയി പറയും, അമ്മു ഇതാണ് കേട്ടോ കാര്യം, നീ ആരോടും പറയല്ലേ, നിനക്ക് സർപ്രൈസ് അന്ന് പറഞ്ഞില്ലേ ഞാൻ, അതെന്താ വെച്ചാൽ ഞാൻ ഇന്ന് പറയാന്ന് പറഞ്ഞ് ഞാൻ പറയും. മുമ്പേ സന്തോഷം കാണാൻ വേണ്ടിട്ട് നമ്മളത് തിരിച്ചു പറയും. എനിക്ക് അതിനുള്ള ക്ഷമയില്ല ഗൈസ്. പക്ഷെ അമ്മ അങ്ങനെയല്ല, അമ്മ പല കാര്യങ്ങളിലും ഇങ്ങനെ തന്നെയായിരുന്നു. ഭയങ്കര പേഷ്യൻസ് ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ആള് തരും.
പ്ലാൻ പണി പണ്ണല്ലേ.
അതെ, എന്തായാലും പ്ലാൻ പണി പണ്ണ രണ്ടു പേർക്കും സന്തോഷം, അമ്മൂനും സാറിനും. അറിയാണ്ട് വെച്ചല്ലോ എന്തായാലും.
നമുക്ക് എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഇത് എന്താണ് ഏതാണ് എന്താണെന്നല്ല, ലാപ്ടോപ്പാണ് ഏതാണെന്നൊക്കെ നമുക്ക് പൊട്ടിച്ചൊക്കെ നോക്കാം. നല്ല മഴ വരുന്നുണ്ടല്ലേ?
യെസ്, ആ തകർക്കുന്നുണ്ട്.
അയ്യോ നമ്മള് കൊടയോ എടുത്തിട്ടില്ല, ഭയങ്കര മഴ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നേരെ ഡോക്ടറെ അടുത്തോട്ട് പോവാവേ.
പെയ്താ പോവാം, കാണാം.
ഞാൻ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ.
ആ
ഇപ്പൊ ഡെയിലി മഴയാണ് കേട്ടോ. രാവിലെ കുഞ്ഞിനെ അങ്കൻവാടിയിലൊക്കെ കൊണ്ടുവിട്ടത് ഭയങ്കര ബുദ്ധിമുട്ടിട്ടാ അല്ലേ? നല്ല മഴയായിരുന്നു. പിന്നെ ടൂ വീലറിൽ കൊടയൊക്കെ ചൂടിയിരുന്നൊക്കെയാണ് കൊണ്ടുവിട്ടത്. ഇന്നലെ അതെ കേട്ടോ, ഇന്നലെ കുഞ്ഞിനെ അങ്കൻവാടി കൊണ്ടുവിട്ടിട്ട് വന്നപ്പോഴത്തേക്ക് മഴ തുടങ്ങി. വിച്ചു ആണെങ്കിൽ അയ്യോ അവളെ വിടണ്ടായിരുന്നു, അവളെ വിടണ്ടായിരുന്നു. കാര്യം അത് പോണക്കത്തെ മഴയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇരുണ്ട് മൂടി പെട്ടെന്ന് മഴ പെയ്യും കേട്ടോ. നല്ല മഴയാണ്.
നല്ല മഴ
അയ്യോ നമ്മൾ ഡോക്ടറെ അടുത്തോട്ട് ഇറങ്ങാണ്ട് കുട പോലും എടുത്തില്ല. നമ്മളിതേ മാളയ്ക്ക് പൊക്കോണ്ടിരിക്കുക കേട്ടോ.
എടുത്തിട്ടില്ല.
നമുക്ക് കുറച്ച് വഴി ഉണ്ടായിരുന്നു അല്ലേ അവിടുന്ന് കൊറിയർ സർവീസിലോട്ട്?
ആ ഒരിത്തിരി ഇവിടെയാണ് മെയിൻ ഡെലിവറിയുടെ ഇവിടേക്ക് വരാറ് എല്ലാ കാര്യങ്ങളും.
ആ ഒരു ഇച്ചിരി ശകലം. ആ പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടാണെന്ന് അറിയുന്നത്, എനിക്കറിയില്ലായിരുന്നു.
അതെല്ലേ? ആ ആ അതെ അതെ.
ഇനിയിപ്പം കുഴപ്പമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലേ. ഇത് നമ്മുടെ സിസ്റ്റർ അമ്മയുടെ ആ വീടല്ലേ?
ആ ഓ അതന്നെ അതെ.
അവിടെ ലില്ലി സിസ്റ്റർ ഉണ്ട് കേട്ടോ. സിസ്റ്റർ അമ്മയുടെ കസിന്റെ വീടിന്റെ അതിൽ കൂടെയാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്.
ഏത് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കൊല മഴ.
അയ്യോ ഭയങ്കര മഴയാട്ടോ, അടിപൊളി മഴ, സൂപ്പർ.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് കൊല മഴ, ഇവിടെ മഴയില്ല.
അയ്യോ അയ്യോ അച്ഛൻ വന്നിട്ടില്ല കേട്ടോ. അച്ഛൻ എറണാകുളത്താണ്, നനഞ്ഞു കുതിരുവാരിക്കും.
അയ്യോ.
കോട്ടും കൊണ്ടുപോയിട്ടില്ലെന്ന് തോന്നല്ലേ?
ആ കോട്ട് എടുത്തണ്ടോ?
അയ്യോടാ, എടുത്തിട്ടുണ്ടോ?
ആ ഓ കോട്ടൊന്നും കൊണ്ടോണ്ട് പോവില്ല.
എനിക്കറിയില്ല കേട്ടോ. അച്ഛനിപ്പോ എറണാകുളത്താണ്, ടൈലിന്റെ പണിയാണ്. അപ്പം ആള് പോയി വരിക കേട്ടോ. രാവിലെ തന്നെ പോകും, വൈകിട്ട് തിരിച്ചു വരും. അയ്യോ ഭയങ്കര മഴ, എന്റെ അമ്മ എന്തിട്ട് മഴ, കണ്ണ് കാണാത്ത പോലത്തെ മഴ അല്ലേ?
ആ
പെട്ടെന്ന് അങ്ങ് മഞ്ഞൊക്കെ അങ്ങോട്ടേക്ക് മൂടി, കാണുന്നില്ല ഗൈസ്, ഒന്നും കാണുന്നില്ല, ഭയങ്കര അടമഴ. ഇപ്പൊ നമ്മൾ ടൂ വീലർ എടുത്തന്നെ പെട്ടനെ അല്ലേ?
ആ
വിച്ചുവിന് വയ്യാത്തോണ്ടാ കേട്ടോ സത്യം പറഞ്ഞാ ടൂ വീലർ എടുക്കാണ്ടിരുന്നത്. നമ്മുടെ തിയേറ്റർ, നമ്മൾ സിനിമ കാണാണ്ട് ഇവിടെ ആട്ടോ വരാറുള്ളത്. ഇപ്പുറത്തും അപ്പുറത്തും രണ്ടും തിയേറ്ററാണ്. അപ്പൊ നമ്മൾ മാളെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി ഡോക്ടറെ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. കറങ്ങി തിരിഞ്ഞ് നമ്മളിത് വർഗീസ് ഡോക്ടറെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്.
വേദനയുണ്ട്, വേദനയുണ്ട്,
വേനുണ്ടോ? പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഭയങ്കര ഒരു വേദന, കുത്തു വേദന വരണോ.
എന്ത് ചെയ്യാ, തിരക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ, അവിടെ സ്കൂട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. ദൈവമേ, കോട്ടയില്ല ഗൈസ്, അതാണ് പെട്ടത്. ആളുണ്ടോ? തിരക്കാണോ? ഇല്ലെന്ന് തോന്നുന്നല്ലേ. എങ്ങനെ ഇറങ്ങും?
നീ ഇറങ്ങിക്കോ, നീ ഇറങ്ങി കൂട്ടിക്കോ, ഞാൻ വന്നോളാം.
അയ്യോ, ഇതാ പറയുന്ന അത്യാവശ്യത്തിന് വണ്ടിയിലൊരു ഇത് സോറി, കൊട വെക്കണം.
അതല്ലെങ്കിൽ ഞാൻ പോയിട്ട് വരണോ? റായി ആള് കൊള്ളാലോ.
ഞാൻ വരണോ? അത് നീ പോയി കാണിച്ചിട്ട് വരുമോ?
കള്ളപ്പന്നി.
ഞാൻ വരാം. അല്ല പറയല, അസുഖം എന്താന്ന് പറയല ആളുടെ. ഞാൻ ഡോക്ടറെ അടുത്ത് വന്നിട്ട് ഇറങ്ങാണ്ട് നിൽക്കുക ഗൈസ്, പേരും മഴയാ. പക്ഷെ വിച്ചുവിനെ ഒറ്റയ്ക്ക് വിട്ട വിച്ചു എന്താ അസുഖം എന്ന് പോലും പറയില്ല. ഡോക്ടർ എനിക്ക് വയറുവേദന എന്ന് പറയും, ഇങ്ങ് കയറി പോരും. എന്താ കഴിച്ചതെന്നും പറയില്ല, ഒന്നും പറയില്ല കേട്ടോ. അപ്പൊ ഞാൻ തന്നെ ചെല്ലണം. അയ്യോ പെരുമഴയാണ് ഗൈസ്, പെരുമഴ നനയൂലോ. ഇറങ്ങി ഓടാല്ലേ. അയ്യോ എന്റെ അമ്മേ, ഞാൻ ഫുള്ള് നനഞ്ഞു.
ഇത് വലുതാണ്. കാലൊന്ന് മാറ്റി.
ഹലോ ഡോക്ടർ എന്ത് പറഞ്ഞു?
ചെറിയ ഒരു ഗ്യാസിന്റെ വേദന.
ഗ്യാസിന്റെ പ്രശ്നം. ഈ ഫോൺ കൊണ്ടൊക്കെ ഇത് കൊണ്ടൊക്കെ ഞാൻ ചെരുപ്പിടട്ടെ. ഭയങ്കര മഴയായിരുന്നു കേട്ടോ, ഇപ്പൊ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മഴയുണ്ട് ഗൈസ്. ഇനി നേരെ മരുന്ന് മേടിക്കാൻ വേണ്ടിട്ട് പോവാനാട്ടോ. വണ്ടി നമ്മള് ഇടുക്കിന്ന് വന്നിട്ട് കഴുകിയില്ലായിരുന്നു, അത് മഴ പെയ്തിപ്പോ കഴുകിയിട്ടുണ്ട് കേട്ടോ.
മഴ കൂടി.
കൂടിയല്ലേ?
ആ നീ അവിടെ നിന്നപ്പ
ആ വിച്ചു ഇറങ്ങിയപ്പോ മഴ കുറഞ്ഞതായിരുന്നു.
ആ ചെരുപ്പ്.
ഞാനവിടെ നിന്ന് ചെരുപ്പിടാൻ വേണ്ടി നിന്നതാ. നല്ല മഴയായി ഗൈസ്. അപ്പൊ നമ്മള് ഡോക്ടറെ അടുത്തൊക്കെ കണ്ട് പോവാണ്. ഇനി മരുന്നൂടെ മേടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാല്ലേ.
ആ നേരെ വീട്ടിലോട്ട് പോവാം.
വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ സർപ്രൈസ് ആവും ഈ സാധനം കാണുമ്പോ ഞെട്ടി പോവും.
അത് ശരിയാ. മരുന്ന് മേടിക്കാൻ ഒരാൾ ഓടിയിട്ട് അമ്മാരി മഴയായിരുന്നു. അയ്യോ ഞാൻ ഓർഡറുള്ളത് ചെയ്യുന്നേ. നല്ല മഴയാട്ടോ, ഇറങ്ങിപ്പോട്ടെ. മഴയത്തൊരു നിവൃത്തിയിലാണ് നിൽക്കണ്ട. ഇറങ്ങിയ വഴി മഴ കൂടിയിട്ടാണ്. വായോ,
മോനെ എന്റെ വാച്ച് നനയില്ലേ?
ഇറങ്ങിയ വഴി മഴ കൂടിയില്ലേ?
ഇന്ന് ചിക്കൻ ആയതുകൊണ്ട് 10 രൂപ പൊറോട്ട എന്തെങ്കിലും മേടിക്കാന്ന് വിചാരിച്ചു ഗൈസ്.
10 മാത്രം മതി തന്നെ.
10 രൂപ മതിയല്ലേ?
ആ പിന്നെ പോവാ മഴയത്തേ
അപ്പൊ 10 രൂപ മേടിച്ചു. ഭയങ്കര മഴയാ, കൊടയില്ലാണ്ട് ടാസ്ക് ആയിപ്പോയി. ഇതാ പറഞ്ഞ വണ്ടിയിൽ ഒരു കൊടയും ഒക്കെ വെക്കണം എന്നുള്ളത്.
പോവാ എന്നാ,
എന്റെ വാച്ച് പോയിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഭാഗ്യം പോയില്ല.
ശരിയാക്കി തരാം. പോവാ.
എന്റെ അച്ഛനും അമ്മയും വന്നല്ലോ അത്. ആ മാമനി കൊണ്ട് വണ്ടി കൊണ്ട് വന്നാ. ഇവിടെ ഒരാൾ ഡാൻസ് കളിക്കട്ടെ. ഞങ്ങൾ വന്നപ്പോ എന്റെ അച്ഛനും അമ്മയും വന്നല്ലോ, എന്റെ അച്ഛനും അമ്മയും വന്നല്ലോ എന്ന് പറഞ്ഞോണ്ട്. പത്തിരിയാ, പത്തിരി.
അളിയൻ വന്നിട്ടുണ്ട് കേട്ടോ പിള്ളേരെ കൊണ്ടുവരാനായിട്ട്. അപ്പൊ വിച്ചു വണ്ടിയൊക്കെ തിരിച്ചിടട്ടെ. അച്ഛനും അമ്മയ്ക്കും അളിയനും ഒന്നും അറിയില്ല കേട്ടോ. അച്ഛൻ വന്നിട്ടുണ്ടാവില്ല. അളിയനും അമ്മയ്ക്കൊക്കെ ഒരു സർപ്രൈസ് ആയിരിക്കും. ഇതിപ്പോ എടുക്കുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. വണ്ടിയിൽ എടുക്കുന്നുണ്ടോ, അത് അച്ഛൻ വന്നിട്ടേ സാധനം ഇറക്കുന്നുള്ളോന്ന് എനിക്ക് അറിയില്ല. കാര്യം എല്ലാവരും ഓരോരോ തിരക്കിലാ കേട്ടോ. വീട്ടിൽ ഇരിക്കുന്ന മുഷിഞ്ഞ കോലത്തിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അതിനും നെഗറ്റീവ് പറയേണ്ട ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എടുക്കുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അച്ഛൻ അമ്മ വന്നല്ലോ ഒന്ന്.